ഒരു സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരെപ്പോഴും ഡിമാൻഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതായിരിക്കുമെന്നാണ് ഒന്നാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത്. പിന്നെ അൾട്ടിമേറ്റ്ലി ഒരു ധിക്കാര സ്വഭാവം ഉണ്ടായിരിക്കും, ഒന്നിനെയും കൂസാത്ത ഒരു ഭാവം. എന്തൊരു കാര്യം ആ മറ്റുള്ള ആളുകളെ അംഗീകരിക്കാൻ പറ്റില്ല, എന്ത് പറയുമ്പോഴും അതിനോട് എതിർക്കുന്ന ഒരു മനോഭാവമാണ്, കേൾക്കാനേ പറ്റില്ല. കുറച്ചു നേരം നിന്നുകൊണ്ട് കേൾക്കുക, ഒരു വീഡിയോ പരിപൂർണമായിട്ടിരുന്ന് കാണാൻ പറ്റില്ല, ഒരു കാര്യങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കാത്ത ഒരു സ്വഭാവം ഉണ്ടാ, എനിക്ക് എന്നോട് ആരും ഒന്നും പറയണ്ട, ഞാൻ എൻ്റെ രീതിയിൽ പോകാം എന്നുള്ള ആ ഒരു മനോഭാവത്തെ ഇതിൻ്റെ ലക്ഷണമായിട്ട് പറയാറുണ്ട്. മൂന്നാമതായിട്ട് എന്താ പറയുക, വിമർശിക്കുന്ന സമയത്ത് ദേഷ്യം വരികയാണ്. ഒരാളും ഒന്നിനെയും വിമർശിക്കാൻ പാടില്ല. എനിക്കോ എല്ലാവരും വിമർശിക്കാം, പക്ഷെ എന്നെ ആരും വിമർശിക്കരുത് എന്ന് പറയുന്ന ആ ഒരു സ്വഭാവം ഇതിൻ്റെ ലക്ഷണമായിട്ട് പറയാറുണ്ട്. പിന്നെ കാര്യങ്ങൾ തെറ്റുമ്പോൾ, ഇപ്പം എൻ്റെ പ്രവൃത്തി കൊണ്ട് പല മിസ്റ്റേക്കുകളും സംഭവിക്കുമ്പോൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആ എനിക്കൊരു തെറ്റ് പറ്റി എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ മറ്റുള്ള ആളുകളെ കുറ്റം പറയുന്നതിനെയും king Baby സിൻഡ്രോമായിട്ട്